ഹരേ കൃഷ്ണ, രാധേ രാധേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൃഷ്ണൻ്റെ തുടർന്നുള്ള കഥ കേൾക്കാം. ഉലൂഖല ബന്ധന കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഒരിക്കൽ യശോദാമ്മ തൈര് കടയുന്ന ജോലി ചെയ്യുകയായിരുന്നു. കൃഷ്ണനെ കിട്ടിയതിൻ്റെ സന്തോഷാധിക്യത്താൽ യശോദാദേവി തൈര് കടയുന്നതിനിടയിൽ തന്നെ അവൻ്റെ ലീലാവിലാസങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് പാടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് യശോദയുടെ മുന്നിലേക്ക് കൃഷ്ണന്റെ വരവ്. അവന് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. തൈര് കടച്ചിൽ നിർത്തിവയ്ക്കാൻ അവൻ അമ്മയോട് പറഞ്ഞു. അമ്മയുടെ മുഖ്യ ജോലി തന്നെ അവനെ പാലൂട്ടുക എന്നതാണ്. അത് കഴിഞ്ഞ് മതി തൈര് കടച്ചിലെന്ന് കൃഷ്ണൻ നിർബന്ധം പിടിച്ചു. യശോദാ മാതാവ് കൃഷ്ണനെ മടിയിലിരുത്തി പാല് കൊടുത്തു. കൃഷ്ണൻ പാല് കുടിക്കുമ്പോൾ യശോദ പുത്രന്റെ മുഖസൗന്ദര്യം നോക്കി ആസ്വദിക്കുകയായിരുന്നു. യശോദയുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴാണ് അടുപ്പത്തിരുന്ന പാൽ തിളച്ചു പൊങ്ങിയത്. ഉടനെ തന്നെ കൃഷ്ണനെ താഴെ ഇരുത്തി യശോദ അടുക്കളയിലേക്ക് പോയി. ഈ സ്ഥിതിയിൽ തന്നെ വച്ചിട്ട് പോയത് കണ്ട് കൃഷ്ണന് ദേഷ്യം വന്നു. അവൻ്റെ ചുണ്ടും കണ്ണും ചുവന്നു. ഉടൻ തന്നെ ഒരു കല്ലെടുത്ത് അവൻ തൈർക്കുടം ഇടിച്ചു തകർത്തു. വെണ്ണ കൈക്കലാക്കി കള്ളക്കരച്ചിലുമായി ഒരിടത്തിരുന്ന് വെണ്ണ തിന്നാൻ തുടങ്ങി. തൈർക്കുടം തകർന്നു കിടക്കുന്ന കാഴ്ചയാണ് അടുക്കളയിൽ നിന്ന് മടങ്ങിയെത്തിയ യശോദയുടെ കണ്ണിൽപ്പെട്ടത്. തൻ്റെ കുട്ടിയെ അവിടെ എങ്ങും കണ്ടുമില്ല. കുടം തകർത്തത് അവനാണെന്ന് യശോദയ്ക്ക് ബോധ്യമായി. നേരിയ മന്ദസ്മിതത്തോടെ യശോദ റാണി ചിന്തിച്ചു, ഇവൻ ആ ബഹുമിടുക്കൻ തന്നെ. കുടം തല്ലി തകർത്തതിൻ്റെ ശിക്ഷ പേടിച്ച് അവൻ സ്ഥലം വിട്ടിരിക്കുന്നു. എല്ലായിടത്തും അന്വേഷിച്ചപ്പോൾ ഒരിടത്ത് മരം കൊണ്ടുള്ള ഒരു വലിയ ഉരൽ കമിഴ്ത്തിയിട്ടിരിക്കുന്നത് യശോദ കണ്ടു. അതിൻ്റെ മുകളിൽ പുത്രനെയും. മച്ചിൽ നിന്നും തൂങ്ങിക്കിടന്ന ഉറിയിൽ നിന്നും വെണ്ണയെടുത്ത് അവൻ കുരങ്ങന്മാർക്ക് കൊടുക്കുകയാണ്. തൻ്റെ കുസൃതിത്തരങ്ങളെക്കുറിച്ച് ബോധവാനായിരുന്ന കൃഷ്ണൻ ഭയപ്പാടോടെ അങ്ങുമിങ്ങും നോക്കുന്നത് യശോദ കണ്ടു. ഇങ്ങനെ അവൻ്റെ അവൻ തൻ്റെ പ്രവൃത്തിയിൽ നിമഗ്നനായിരിക്കെ യശോദ മിണ്ടാതെ പിന്നിൽ പിന്നിൽ കൂടി ചെന്ന് അവൻ്റെ സമീപത്തെത്തി. എന്നാൽ കയ്യിൽ വടിയുമായി തൻ്റെ അടുത്ത് വരുന്ന അമ്മയെ കണ്ട കൃഷ്ണൻ തൽക്ഷണം ഉരലിൻ്റെ മുകളിൽ നിന്ന് എടുത്തു ചാടി. അവൻ പേടിച്ച് ഓട്ടവും തുടങ്ങി. യോഗിമാർക്കു ധ്യാനത്തിൽ പോലും അപ്രാപ്യമായ ഭഗവാനെ പിന്തുടർന്ന് പിടികൂടാൻ യശോദാ മാതാവ് ശ്രമിക്കുകയായിരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ യോഗികൾക്കും ജ്ഞാനികൾക്കും പോലും പിടികിട്ടാത്ത പരമ്പൊരുളായ കൃഷ്ണൻ യശോദാ മാതാവിനെ പോലുള്ള ഒരു പരമഭക്തയ്ക്ക് വേണ്ടി ഒരു കൊച്ചുകുട്ടിയെ പോലെ വിളയാടുകയായിരുന്നു. ഒതുങ്ങിയ അരക്കെട്ടും അമിതമായ ശരീരഭാരവും നിമിത്തം യശോദാ മാതാവിന് അതിവേഗം പായുന്ന ആ ബാലനെ പിടികൂടാൻ കഴിഞ്ഞില്ല. എങ്കിലും ആവുന്നത്ര വേഗത്തിൽ അവനെ പിന്തുടർന്ന ദേവിയുടെ മുടി കെട്ടഴിഞ്ഞു അതിൽ ചൂടിയിരുന്ന പൂക്കൾ തറയിൽ ചിതറി വീണു. ആകെ തളർന്ന അവശയായെങ്കിലും ആ കുസൃതിയെ ഒരു തരത്തിൽ യശോദ പിടികൂടി. പിടിയിൽപ്പെട്ടപ്പോൾ കൃഷ്ണൻ കരച്ചിലിൻ്റെ വക്കിൽ എത്തിയിരുന്നു. കണ്ണിലെഴുതുന്ന അഞ്ജനം പുരണ്ട കൈകൾ കൊണ്ട് അവൻ കണ്ണ് തിരുമ്മി. അവൻ അമ്മയുടെ മുഖം വ്യക്തമായി കണ്ടു. അപ്പോൾ അവൻ്റെ കണ്ണുകൾ ഭീതി മൂലം ആകുലമായിരുന്നു.
കൃഷ്ണൻ അനാവശ്യമായി ഭയപ്പെടുകയാണെന്ന് യശോദയ്ക്ക് മനസ്സിലായി. അതിനാൽ അവന്റെ നന്മയ്ക്ക് വേണ്ടി ആ പേടി അകറ്റാൻ യശോദ ആഗ്രഹിച്ചു. സ്വന്തം കുഞ്ഞിന്റെ ഏറ്റവും വലിയ അഭ്യുദയകാംക്ഷിയായ യശോദ ചിന്തിച്ചു, കുട്ടിക്ക് എന്നെ ഇത്രയേറെ ഭയമാണെങ്കിൽ അവനെന്തു സംഭവിക്കുമെന്നെനിക്കറിഞ്ഞുകൂടാ. യശോദ ഉടൻ തന്നെ കയ്യിലിരുന്ന വടി ദൂരെ എറിഞ്ഞു. ശിക്ഷയായി അവന്റെ കൈകൾ കയറുകൊണ്ട് ബന്ധിക്കാൻ തീരുമാനിച്ചു. എന്നാൽ പരമ്പൊരുളായ ഭഗവാനെ ബന്ധിക്കാൻ തനിക്കാവില്ലെന്ന കാര്യം യശോദയ്ക്കറിയില്ലല്ലോ. കൃഷ്ണനെ തന്റെ കൊച്ചു കുഞ്ഞായിട്ടേ യശോദ കരുതിയുള്ളൂ. ആ കുഞ്ഞ് സീമാതീതനാണെന്ന സത്യം ആ മാതാവ് അറിഞ്ഞില്ല. അവന് അകമില്ല, പുറമില്ല, ആദിയില്ല, അന്തമില്ല. അവൻ സീമാതീതനും സർവവ്യാപിയുമാണ്. അവൻ തന്നെയാണ് ഈ പ്രപഞ്ച പ്രത്യക്ഷവും. എന്നിട്ടും യശോദ മാതാവ് കൃഷ്ണനെ സ്വന്തം കുഞ്ഞായിട്ടാണ് കരുതിയിരുന്നത്. അവൻ സർവേന്ദ്രിയങ്ങൾക്കും അപ്രാപ്യനായിരുന്നിട്ടും അവനെ ഒരു ഉരലിൽ ബന്ധിക്കാൻ യശോദ ഉദ്യമം തുടങ്ങി. എന്നാൽ അവനെ ബന്ധിക്കാൻ നോക്കിയപ്പോൾ കയറിനു നീളം രണ്ടിഞ്ച് കുറവാണെന്ന് ദേവിക്ക് മനസ്സിലായി. കൂടുതൽ കയറെച്ചു ഏച്ച് കെട്ടിയപ്പോഴും ഫലം തഥൈവ. കയറിന് രണ്ടിഞ്ച് നീളം എപ്പോഴും കുറവ്. ഇങ്ങനെ വീട്ടിലുണ്ടായിരുന്ന കയറ് മുഴുവനും യശോദ കൂട്ടിക്കെട്ടി നോക്കി. അപ്പോഴും രണ്ടങ്കുലം നീളം കുറവ്. യശോദയുടെ ചുണ്ടിൽ പുഞ്ചിരി പൊടിഞ്ഞു. ഒപ്പം യശോദ അത്ഭുതപ്പെടുകയും ചെയ്തു. ഇതെന്തു വിദ്യ, ഇതെന്തു ജാലം! പുത്രനെ ബന്ധിക്കാനുള്ള ഉദ്യമത്തിൽ യശോദ ആകെ തളർന്നവശയായി. ദേവി വിയർത്തൊഴുകി. തലയിൽ ചൂടിയിരുന്ന പൂമാല താഴെ വീണു. അപ്പോൾ മാതാവിന്റെ കഠിനാധ്വാനത്തിൽ ഭഗവാനും മതിപ്പുണ്ടായി. യശോദയോട് കരുണ തോന്നി തന്റെ കയറുകൊണ്ട് സ്വയം തന്നെ കയറുകൊണ്ട് ബന്ധിച്ചുകൊള്ളാൻ അവനെ സമ്മതിച്ചു. ഒരു മനുഷ്യ ശിശുവായി യശോദയുടെ ഗൃഹത്തിൽ വിളയാടുന്ന കൃഷ്ണൻ തനിക്കിഷ്ടമുള്ള ലീലകൾ മാത്രമാണ് അവിടെ നടത്തിയിരുന്നത്. പരമ്പൊരുളായ ഭഗവാനെ ഒരാൾക്കും നിയന്ത്രിക്കാനാവില്ലെന്നത് തീർച്ചയാണ്. യഥാർത്ഥ ഭക്തൻ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സ്വയം സമർപ്പണം ചെയ്യുന്നു. അവനെ രക്ഷിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യുന്നത് അദ്ദേഹമാണ്. ഒരു ഭക്തൻ സമ്പൂർണ്ണ വിധേയത്വം എന്ന തന്റെ നില ഒരിക്കലും മറക്കുന്നില്ല. ഇതുപോലെ തന്നെ ഭക്തരക്ഷണത്തിനായി സ്വയം സമ്പൂർണ്ണമായി കീഴടങ്ങുന്നതിൽ ഭഗവാൻ അതീന്ദ്രിയാനന്ദം അനുഭവിക്കുന്നു. യശോദയുടെ മുൻപിൽ കൃഷ്ണൻ കീഴടങ്ങുന്നതിന് ഇതിന് ഉത്തമ നിദാനം മാത്രമാണ്. തന്റെ ഭക്തർക്ക് എല്ലാത്തരം മുക്തിയും നൽകുന്നത് കൃഷ്ണനാണ്. എന്നാൽ യശോദയ്ക്ക് ലഭിച്ച അനുഗ്രഹം ശിവനോ ബ്രഹ്മദേവനോ ലക്ഷ്മി ദേവിക്കോ അനുഭവിക്കാൻ ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. നന്ദമഹാരാജാവിന്റെയും യശോദയുടെയും പുത്രനായി അറിയപ്പെടുന്ന പരമ്പൊരുളായ ഭഗവാനെ യോഗികൾക്കോ ജ്ഞാനികൾക്കോ പൂർണ്ണമായി മനസ്സിലാക്കാൻ ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഭക്തന്മാർക്ക് അദ്ദേഹം സദാ ലഭ്യനാണ്. സർവ്വസുഖങ്ങളുടെയും പരമമായ സംഭരണിയാണ് ഭഗവാൻ എന്ന കാര്യം യോഗികളോ ജ്ഞാനികളോ മനസ്സിലാക്കുന്നുമില്ല.
മകനെ ബന്ധിച്ച ശേഷം യശോദ ഗൃഹകാര്യങ്ങളിൽ വ്യാപൃതയായി. ആ സമയം അർജുനവൃക്ഷം, മരുത് എന്നറിയപ്പെടുന്ന രണ്ടു വൃക്ഷങ്ങൾ തൊട്ടു തൊട്ടു നിൽക്കുന്നത് ഉരലിൽ ബന്ധിതനായ കൃഷ്ണന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. ആനന്ദത്തിന്റെ മഹാസംഭരണിയായ ഭഗവാൻ കൃഷ്ണൻ ചിന്തിച്ചു, യശോദ മാതാവ് എനിക്ക് വേണ്ടത്ര പാല് തരാതെ സ്ഥലം വിട്ടു. അതുകൊണ്ട് ഞാൻ തൈർ കുടം പൊട്ടിച്ചു. സൂക്ഷിച്ചു വച്ചിരുന്ന വെണ്ണയും എടുത്തു കുരങ്ങന്മാർക്ക് കൊടുത്തു. ഇപ്പോൾ ഇതാ അമ്മ എന്നെ ഉരലിലും ബന്ധിച്ചിട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ മുമ്പത്തേക്കാൾ വലിയ കുസൃതി എന്തെങ്കിലും തീർച്ചയായും കാണിക്കും. ഇങ്ങനെ ചിന്തിച്ച് ഉയരം കൂടിയ ആ അർജുന വൃക്ഷങ്ങൾ രണ്ടും മുറിച്ചിടാൻ അവൻ തീരുമാനിച്ചു. ഈ അർജുന വൃക്ഷങ്ങൾക്കും ഒരു കഥയുണ്ട്. പൂർവജന്മത്തിൽ ഈ വൃക്ഷങ്ങൾ കുബേരനും മനുഷ്യസന്താനങ്ങളായി പിറന്നവരായിരുന്നു. നളകുബേരനെന്നും മണിഗ്രീവനെന്നുമായിരുന്നു അവരുടെ അന്നത്തെ പേര്. ഭാഗ്യവശാൽ അവർ ഭഗവാന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. പൂർവജന്മത്തിൽ അവരെ മുനിശ്രേഷ്ഠനായ നാരദൻ ശപിച്ചു. ഭഗവാൻ കൃഷ്ണന്റെ ശ്രേഷ്ഠമായ അനുഗ്രഹം അവർക്ക് ലഭിക്കാൻ വേണ്ടിയായിരുന്നു ഈ ശാപം. മദ്യപിച്ച് മദോന്മത്തരായി സ്വയം വിസ്മൃതിയിലാണ്ടു പോയതിനാലാണ് ഈ അനുഗ്രഹ ശാപത്തിനിടയായത്. അപ്പോൾ കൃഷ്ണൻ അങ്ങനെ തള്ളിമറിച്ചിട്ട രണ്ട് അർജുന വൃക്ഷങ്ങളുണ്ട്. അവർക്കും ഒരു കഥയുണ്ട്, നളകൂബരനും മണിഗ്രീവനും. അപ്പോൾ ഈ നളകൂബരനെയും മണിഗ്രീവനെയും നാരദമുനി ശപിക്കാനുണ്ടായ കാരണവും ആ കഥയും ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം വിശദമായിട്ട്. ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. കഥകൾ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ പറയുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.